ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ആദരണീയനായ അഭിലാഷി കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അദ്ദേഹം പറയാതുള്ളത്. അതിലെ ഒന്ന്, ഇന്നലെ രാത്രി 12 മണിക്ക് രാഷ്ട്രീയ സ്വയം സംഘത്തിലെ പ്രവർത്തകർ RSS Thiruvananthapuram ജില്ലയുടെ ഭാഗമായിട്ട് എവിടെ നിന്നാണ്
രക്തസാക്ഷി മണ്ഡപത്തിന്റെ
രക്തസാക്ഷി, അതൊരു പക്ഷേ നമ്മുടെ ഈ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിരിക്കാം എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനേക്കാൾ ഒരു പറയാനുള്ളത്, ഇന്നലെ നമ്മൾ തീരുമാനിക്കുന്നു. ഇന്ന് രാവിലെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ദേശീയ കൊടി അതിഗംഭീരമായി മനോഹരമായി വ്യവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ നമ്മൾ വളരെ വൈകിയാണ് ആരോഗ്യഭാരതി ഈ തീരുമാനമെടുത്തെങ്കിലും ഇന്നത്തെ ഈ പരിപാടി പങ്കെടുത്ത എൻ്റെ ആരോഗ്യഭാരതിയുടെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും സഹോദരങ്ങൾക്കുള്ള സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു. അഭിലാഷി പറഞ്ഞതുപോലെ ഭാരതീയർ മുഴുവൻ ആഘോഷിക്കുന്ന ഈ വേളയിൽ ആരോഗ്യഭാരതിയുടെ തിരുവനന്തപുരം ഘടകം, അതിലുപരി കല്ലിയൂർ സമിതി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ സ്വാതന്ത്ര്യ സന്ദേശം പ്രഖ്യാപിക്കുന്നു. നമസ്തേ.
ആരോഗ്യഭാരതിയുടെ ഓരോ പ്രവർത്തകർക്കും, ഭാരതീയനാണ് എന്ന് അഭിമാനിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ എൻ്റെ പേരിലും ആരോഗ്യഭാരതിയുടെ പേരിലും ആരോഗ്യഭാരതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം അറിയിക്കുകയാണ്. അതിനോടൊപ്പം ഒരു വാക്കുകൂടെ, ഓരോ RSS പ്രവർത്തകനും പലവരും ഇന്നത്തെ മീഡിയയിൽ പലവരും തന്നെ പറയാറുണ്ട്, സ്വാതന്ത്ര്യ ദിനത്തിൽ സംഘപരിവാർ യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുന്ന ഈ സമയത്ത് സംഘപരിവാറിൻ്റെ പ്രവർത്തകരായ നമ്മൾ ഓരോരുത്തരും അറിയാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഒരു കാര്യം, 1925 സംഘം തുടങ്ങുകയും അതിനുശേഷം 80-82 കാലഘട്ടം വരെ ചെയ്തിരുന്ന ഓരോ കാര്യവും രാഷ്ട്രത്തിന് വേണ്ടി അർപ്പിതമായിട്ട് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. നമുക്ക് തന്നെ അറിയാൻ പറ്റും. 25-ൽ തുടങ്ങി 47 ആയപ്പോൾ യൗവനവും ബാല്യവുമെല്ലാം പിന്നിട്ട കാലഘട്ടമാണ്. ഉറപ്പായും സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ഓരോരുത്തരും ഇതിലെ ഭാഗവത്തായിട്ടുണ്ടായിരിക്കും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നുള്ള കാര്യവുമാണ്. പക്ഷേ അന്നും ഇന്നും നമ്മൾ ചെയ്യുന്ന കാര്യം, വയനാടിൻ്റെ ദുരന്ത സമയത്തും ഓരോ പ്രവർത്തകരും രാപ്പകലില്ലാതെ പ്രവർത്തിച്ചിട്ടും അവരുടെ പേരിനോ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പേരിനോ പ്രാധാന്യം കൽപ്പിക്കാതെയാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോയത്. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഒരിക്കലും നമ്മൾ പറയാറില്ല ആ സംഘം ഇന്നത് ചെയ്തു അല്ലെങ്കിൽ പരിവാർ പ്രസ്ഥാനങ്ങൾ ഇന്നത് ചെയ്തു എന്നുള്ള പബ്ലിസിറ്റി നമ്മൾ കൊടുക്കാറില്ല. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ കൃത്യമായി 100% നമുക്ക് മനസ്സിൽ ഉറപ്പിച്ച് തന്നെ സംസാരിക്കാം.
നമ്മുടെ പൂർവികർ, സംഘത്തിന്റെ പൂർവികർ ഉറപ്പായിട്ട് സംഘ രാഷ്ട്രത്തിന്റെ പരമവൈഭവത്തിലെത്തിക്കാൻ ഇന്ന് പ്രവർത്തിക്കുന്നതിനേക്കാളും നൂറിരട്ടി ശക്തമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഉറപ്പായും ഭാരതീയ ജനതയോടൊപ്പം ആരോഗ്യ ഭാരതിയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാനും ഈ അവസരത്തിൽ സന്തോഷം പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം.